ചേർത്തല വാരനാട് സ്വദേശി ഐഷ കൊലക്കേസിൽ പ്രതി സെബാസ്റ്റ്യനെ വിവിധയിടങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചേർത്തല വാരനാട് സ്വദേശിനി ഐഷ വധക്കേസിൽ പ്രതി സെബാസ്റ്റ്യനെ വിവിധയിടങ്ങളിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ഐഷ താമസിച്ച വീട്ടിലും സെബാസ്റ്റ്യന്റെ പരിചയക്കാരുടെ വീട്ടിലും എത്തിച്ചാണ് തെളിവെടുത്തത്. ഞായറാഴ്ച പകൽ 11-ഓടെയാണ് വാരനാട്ട് ഐഷയുടെ വീട്ടിലും സമീപത്തെ സെബാസ്റ്റ്യന്റെ പരിചയക്കാരുടെ വീട്ടിലും പോലീസ് എത്തിയത്. സെബാസ്റ്റ്യൻ പരിചയക്കാരുടെ വീട്ടിൽ സ്ഥിരമായി എത്തുമായിരുന്നെന്ന് സമീപവാസികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ഇവരെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും നേരത്തെ നൽകിയ മൊഴിയും ഇപ്പോഴത്തെയും വ്യത്യസ്തമാണെന്ന് പോലീസ് കണ്ടെത്തി. ഇവരെ വീണ്ടും ചോദ്യം ചെയ്യും. അന്വേഷക ഉദ്യോഗസ്ഥനായ ചേർത്തല സ്റ്റേഷൻ ഓഫീസർ ലൈസത്ത് മുഹമ്മദിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. പരിചയക്കാരെയും സെബാസ്റ്റ്യനെയും ഒന്നിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തെങ്കിലും സെബാസ്റ്റ്യനെ അറിയാമെന്ന് മാത്രമാണ് സ്ത്രീ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ സ്ത്രീ മനഃപൂർവ്വം വെളിപ്പെടുത്തുന്നില്ല എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ കൊലക്കേസിലും ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭൻ വധക്കേസിലും സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പ് ക്രൈംബ്രാഞ്ച് സംഘം കുഴിച്ച് പരിശോധിച്ചിരുന്നു. കത്തിക്കരിഞ്ഞ അസ്ഥി മാത്രമാണ് പരിശോധനയിൽ ലഭിച്ചത്. പിന്നീടാണ് ഐഷയുടെ തിരോധാനത്തിന് പിന്നിലും സെബാസ്റ്റ്യനാണെന്ന് പോലീസ് കണ്ടെത്തിയത്.